അമ്മേ, എന്താ അമ്മേ വെന്തോ?
വേകുമ്പോഴേ മണിയടിക്ക.
ആ
മോനങ്ങ് പോ, വല്ലാതെ വിശക്കുന്നുണ്ടല്ലേ?
പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത്. ഉം.
ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്തായടാ ഹരികൃഷ്ണ, കിട്ടുവോ?
ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ. പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ്, പബ്ലിക് എങ്കിൽ പബ്ലിക്. ഞാൻ ചാടും.
നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ കന്തസാടാ. നീ ധൈര്യമായിട്ട് കയറ്.
വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ. ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ.
ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നതിലും നല്ലതേ ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോയിരുന്നു.
ഓ നാശം.
ആ, ഇത്ര വേഗം ചോറായോ? വിശന്നിട്ട് വയ്യ.
എല്ലാം കൂടെ വിട്ട് വിഴുങ്ങിയേക്കരുത്, ഉണ്ടിട്ട് കളിക്കാം വാ.
ആ.